മൂന്ന് കൊമ്പുകളുള്ള കാലടി ഗണേശൻ എന്ന ആനയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ അത്ഭുതം പോലെ തോന്നാമെങ്കിലും കാര്യം സത്യമാണ്. രണ്ട് കൊമ്പുകൾക്ക് പുറമെ ഇടത്തെ കൊമ്പിനു വശത്തായി നീളമുള്ള കൊമ്പ് പോലെ തോന്നിക്കുന്ന ഒരു പല്ലുകൂടെയുണ്ടായിരുന്നു ഗണേശന്. കണ്ടാൽ ചെറിയ കൊമ്പാണെന്നേ തോന്നൂ. അക്കാരണം കൊണ്ട് തന്നെ ആനകളിലെ ഒരു പ്രത്യേക തരക്കാരനായിട്ടായിരുന്നു ഇവൻ അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആനയാണ് ഗണേശൻ എന്ന് പറയപ്പെടുന്നു. 9.5 അടിയോടടുത്തായിരുന്നു ഗണേശന്റെ ഉയരം. ശാന്ത സ്വഭാവം. പൂരങ്ങൾക്ക് പുറമെ തടിപ്പണികളും ചെയ്തിരുന്ന ആനയായിരുന്നു ഇവൻ. കുറച്ച് കൈമാറ്റങ്ങൾക്കു ശേഷമായിരുന്നു ഒടുവിൽ ഇവൻ കാലടിയിലെ ഉടമയുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. അതിനു മുൻപ് വെളിയന്നൂർ ഗണേശൻ, കൂത്താട്ടുകുളം ഗണേശൻ എന്നിങ്ങനെ പേരുകളിലും ഈ ആന അറിയപ്പെട്ടിട്ടുണ്ട്. 2019 ഓഗസ്റ്റ് 12-നായിരുന്നു ഗണേശൻ ചെരിയുന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു ഇവൻ വിടവാങ്ങിയത്. കാലടിയിലെ നീലേശ്വരത്തായിരുന്നു ഇവന്റെ ഉടമയുടെ വീട്.
ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി.
60-നോടടുത്ത് പ്രായമാണ് ഗണേശൻ ചെരിയുന്ന സമയത്ത് ഇവന് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു.